ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, എവിടെയാണ് logha movie cave ഉള്ളത്? അതുള്ളതെന്ന് പറഞ്ഞാൽ കുഞ്ഞിപ്പറമ്പ് എന്നറിയപ്പെടുന്ന കണ്ണൂർ ജില്ലയിലെ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്, നമ്മളുള്ളത്. ഇവിടെയാണെങ്കിൽ ഒട്ടനവധി കാണുന്ന കുറേയധികം കാഴ്ചകളും ഇവിടെയുണ്ട്. അതിലൊന്നാണ് ഈ കുഞ്ഞിപ്പറമ്പ കേവ്സ്. പക്ഷേ ഇപ്പോൾ ആ കേവിലേക്ക് പോകുന്നത് അസാധ്യമാണ്. കാണാം, നമ്മളിപ്പോൾ പരമാവധി അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റും കാടൊക്കെ കയറിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇത് കണ്ടോ ഗൈസ്, കേവ് മൊത്തമായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിരിക്കുന്നു. ഇതിലേക്കുള്ള പോക്കും വരവും ഇനിയൊന്നും നടക്കില്ല എന്ന് തോന്നുന്നു. ഒരു മഴയ്ക്ക് പറ്റിയതാണെന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള പോക്ക് നമുക്ക് പോകാൻ പറ്റില്ല, നമുക്ക് തിരിച്ച് പോകണമെന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കാണിച്ചേക്കാം. ഇവിടെ വരുന്നവർ ഒറ്റ കാര്യം ശ്രദ്ധിക്കുക, അവരുടെ സേഫ്റ്റി അനുസരിച്ച് മാത്രം ഇങ്ങോട്ട് വരിക. ഇവിടെയാണ് കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിപ്പറമ്പുള്ള സൺ കേവ് എന്ന് പറയുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് സൺ കേവ്. നമുക്ക് കാണാം, നമുക്ക് കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ നമ്മൾ തിരിച്ചു പോകുന്ന വഴിയിലൂടെ വന്ന വഴി കണ്ടോ, ഇത്രയും അധികമാണ് പൊട്ടി വീണിരിക്കുന്നത്. നമുക്ക് ശബ്ദം കേൾക്കുന്നുണ്ട് വെള്ളത്തിൻ്റെ. നമുക്ക് മേലെ കയറിപ്പോകാം, ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് നമുക്കറിയാം. ഇവിടെ എല്ലാവരും പറയുന്നത് വെച്ചാൽ ഇവിടെ ഈ ഒരു കേവ് മാത്രമല്ല, വേറെ ഒട്ടനവധി കേവുകളുണ്ട്. അതൊരെണ്ണമാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ വന്നത്. അത് കണ്ടോ ഗൈസ്, അവിടെ ഒരു കേവ്. ഇതേപോലെ കുറേയധികം കേവുകളുണ്ട്. ഇവിടെ വരുന്നവരെല്ലാം അവരുടെ സേഫ്റ്റി ഉറപ്പിച്ച് മാത്രം ഇങ്ങോട്ടേക്ക് വരിക. പക്ഷേ ഇപ്പോൾ ഏതായാലും ഈ കേവിലേക്ക് പോകാൻ പറ്റുകയില്ല.